വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമാ ലോകത്തു നിന്നും വളരെയധികം വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത നടൻ ശരത് ചന്ദ്രൻ അന്തരിച്ചു. മുപ്പത്തി ഏഴ് വയസ്സായിരുന്നു. കൊച്ചിയിലെ കക്കാടിൽ മരിച്ച നിലയിലാണ് താരത്തെ കണ്ടെത്തിയത്. മുപ്പത്തിയേഴുകാരനായ താരത്തിന് മാതാപിതാക്കളും ഒരു ഇളയ സഹോദരനുമുണ്ട്. അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെയാണ് ശരത്ചന്ദ്രൻ പ്രശസ്തനാകുന്നത്. ഒരു മെക്സിക്കൻ അപാരത, സി ഐ എ, കൂടെ തുടങ്ങിയ ടൊവിനോ തോമസ്, പൃഥ്വിരാജ് തുടങ്ങിയവരുടെ ചിത്രങ്ങളിലും ശരത് അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി പരസ്യങ്ങളിലും താരം വേഷമിട്ടിട്ടുണ്ട്. മികച്ച ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് ശരത്. ഒരു I T സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ശരത്ചന്ദ്രൻ സിനിമയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ അൻസിയ എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലെ നായകൻ ആന്റണി വർഗീസ് സോഷ്യൽ മീഡിയയിൽ തന്റെ പ്രിയ സുഹൃത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഒപ്പം ശരത്തിനൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചു. ആർ ഐ പി ബ്രദർ എന്നാണ് ആന്റണി വർഗീസ് കുറിച്ചത്. പ്രിയ നടൻ ശരത്ചന്ദ്രന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.